ആരാ എനിക്ക് ജാമ്യം എടുത്തത്? ഞാൻ മൂന്ന് നേരം ഉണ്ട് സുഖമായിട്ട് അകത്ത് കിടക്കുന്നത് ആർക്കാരാ സഹിക്കാത്തത്?
എനിക്ക് എനിക്കാണ് സഹിക്കാത്തത്.
സാർ, എന്തിനാണ് സാർ എന്നെ പുറത്തിറക്കിയത്?
നിന്നെ ഒന്ന് കല്യാണം കഴിപ്പിക്കാൻ.
അയ്യോ, അതിന് ഒരു മാസത്തെ പരോളല്ലേ ഉള്ളൂ. മറ്റേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ശരിക്കൊന്നും ഉണ്ണാനുള്ള സമയം പോലും ഇല്ലല്ലോ.
ഉം, അത് മതി. എന്തായാലും നീ നാളെ നിന്റെ അച്ഛനെയും കൂട്ടി ഒന്ന് ഒറ്റപ്പാലത്ത് വരണം, ഒരു പെണ്ണ് കാണാൻ.
അയ്യോ സാർ, എനിക്ക് അച്ഛനില്ല.
അച്ഛനില്ലേ?
അറിയില്ല എനിക്ക്.
ഹും, ഞാനാണ് നിന്റെ അച്ഛൻ.
വെള്ളം ഇറങ്ങാതെ ചാകാൻ കിടന്ന സമയത്ത് പോലും എന്റെ അമ്മ എന്നോട് ഈ സത്യം പറഞ്ഞിരുന്നില്ല.
എടാ, ഞാൻ നിന്റെ അച്ഛനായിട്ട് അഭിനയിക്കാന്നാ പറഞ്ഞ.
നീ മല്ലയ്യയുടെ വീട്ടിൽ കയറി താമസിച്ചിട്ടും മല്ലയ്യയുടെ മനസ്സിൽ കയറി താമസിച്ചത് ആ ഡോക്ടർ പെണ്ണായി പോയല്ലോ ഗൗരി.
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ. വീട്ടിലൊരു സെറ്റപ്പ് ഉണ്ടെങ്കിലും കല്യാണം കഴിക്കുന്നത് വേറെ പെണ്ണിനെ ആയിരിക്കും. ഇഷ്ടപ്പെട്ടില്ലേ? പെട്ടില്ല. മാപ്പൊന്നും പറയണ്ട, പൊക്കോ. വൃത്തിയിട്ടവനെ ഉമ്മ വെച്ചു. ഭവാനി തല്ലേ, എന്നെ വലിയ കാര്യ. ഭവാനി തള്ളേ.
ഭവാനി തള്ള നിന്റെ വല്യമ്മ.
അമ്മച്ചേ, ബലരാമേട്ടകത്തുണ്ടാ?
ആലയില് കാണും.
ഹായ്, വന്നല്ലോ കുരിശുമാല. എട്ടിന്റെ പാതി എത്ര? എട്ടിന്റെ പാതി ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണെങ്കി മൂന്ന്, ഇങ്ങനെയാണെങ്കി പൂജ്യം. ഒന്നും അറിയില്ല. മരുന്ന് മിഠായിന്ന് പറഞ്ഞു വന്നിരിക്കാ പോങ്ങൻ. നോക്കണ്ട ഇയാളാ.
ഈ ഗുളിക കഴിക്കൂ.
കഴിക്കില്ല.
അങ്ങനെ പറയരുത്, കഴിക്കൂ.
അങ്ങനെ പറയും, കഴിക്കില്ല.
എന്നടി പண்വ എന്നടി പண்വ?
ஏய், யார பார்த்து டீ போட்டு பேசுற?
அப்ப காப்பி போட்டு பேச சொல்லவா?
வாவுடா.
இருங்கடா, உங்களை வச்சுக்கிறேன்.
ஏற்கனவே எனக்கு மூணு இருக்கு, இதுல நீ வேற. வேணா ராஜாவை வச்சுக்க.
ഞാൻ വെറുതെ തമാശ പറഞ്ഞല്ലേ. എന്റെ ഫോൺ നീ നോക്കി എനിക്കെന്താ കുഴപ്പം?
നീ എന്ത് വേണേലും ചെയ്യും. ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്? ഞാൻ ആരും നിന്റെ ഭാര്യ?
ആഹാ, അപ്പൊ അന്നമ്മയ്ക്ക് പൊസസീവ്നെസ് ഒക്കെ ഉണ്ട് അല്ലേ?
എന്റെ വീട്ടുകാരെ നിർബന്ധിച്ചിട്ടാ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത്. എനിക്കിതിനെ തുടരാൻ താല്പര്യമില്ല. ഞാനൊരു പ്രൈമറി സ്കൂൾ ടീച്ചറാ. ജോലി വിട്ടിട്ടില്ല. നിനക്കെന്നെ നോക്കേണ്ടി വരില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാ. എനിക്ക് എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ?
അപ്പോ ആരാണെന്നറിയാതെ എന്റെ ലവ് മാറ്റർ എല്ലാം നിന്നോട് പറഞ്ഞു. ഇനിയിപ്പോ എന്നെ ഇഷ്ടമാണെന്ന് കൂടെ പറഞ്ഞൂടെ? അച്ഛനാരാ? ആരാച്ചാരാ? എപ്പോഴും എന്തിനാ അച്ഛൻ അച്ഛൻ എന്ന് പറയുന്നത്? കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞാൽ പുണ്യെങ്കിലും കിട്ടും അല്ലേ?